Amar Akbar Anthony എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന മീനാക്ഷി എല്ലാ മലയാളികൾക്കും പ്രിയങ്കരിയാണ്. ഇപ്പോഴിതാ താരത്തിന് 18 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മീനാക്ഷി. എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിക്ക് 18 വയസ്സായി എന്ന അടിക്കുറിപ്പോടെയാണ് താരം തന്റെ ചിത്രം പങ്കുവച്ചത്. സിൽവർ ഗൗണിൽ അതിസുന്ദരിയായാണ് താരം പിറന്നാൾ ദിനത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. കോട്ടയം സ്വദേശിയായ മീനാക്ഷിയുടെ യഥാർത്ഥ പേര് അനുനയ അനൂപ് എന്നാണ്. ആരുഷ് എന്ന ഒരു സഹോദരനും മീനാക്ഷിക്കുണ്ട്. അനൂപ് രമ്യ ദമ്പതികളുടെ മകളായ മീനാക്ഷി മധുരനൊമ്പരം എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. അമർ അക്ബർ അന്തോണിയാണ് താരത്തിന്റെ അഭിനയ ജീവിതത്തിന് മികച്ച ഒരു തുടക്കം സമ്മാനിച്ചത്. പിന്നീട് ഒപ്പം എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിക്കാൻ മീനാക്ഷിക്ക് സാധിച്ചു. ഈ രണ്ട് ചിത്രങ്ങളിലെയും രണ്ട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിലും മീനാക്ഷിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞു. ജമുന പ്യാരി, ആനമയിൽ ഒട്ടകം എന്നീ ചിത്രങ്ങളിലും താരം അഭിനയിച്ചു. നടി എന്ന നിലയിൽ മാത്രമല്ല, അവതാരികയായും മീനാക്ഷി മിനി സ്ക്രീനിൽ തിളങ്ങി. ഫ്ലവേഴ്സിലെ ജനപ്രിയ പ്രോഗ്രാമായ കുട്ടികളുടെ സംഗീത റിയാലിറ്റി ഷോ ടോപ്പ് സിംഗറിന്റെ അവതാരികയാണ് മീനാക്ഷി. ചെറുപ്പം മുതൽ കാണുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ സിനിമാ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് താരം ഏറെ പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് 18 വയസ്സായെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് താരത്തിന്റെ ബർത്ത്ഡേ പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകൾ. നിരവധി ആരാധകരാണ് മീനാക്ഷിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടെത്തുന്നത്.